നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സമാനതകളില്ലാത്ത കൊഴിഞ്ഞുപോക്ക് നേരിട്ട് കൊണ്ടിരിക്കുകയാണ് B R S. B R എസിലെ സാമാജികർ എൻ ബ്ലോക്കായി കോൺഗ്രസിലേക്ക് ചേക്കേറിയാൽ തീർച്ചയായും കൂറുമാറ്റ നിരോധന നിയമം ബാധകമാവില്ല എന്നുള്ളത് വാസ്തവമാണ്. ആദ്യഘട്ടത്തിൽ രണ്ട് എം എൽ എ എന്ന രീതിയിൽ തുടങ്ങിയെങ്കിൽ ഇപ്പോഴിതാ മൊത്തം കൂടി കണക്കെടുക്കുമ്പോൾ ഇരുപത്തൊമ്പത് എം എൽ എമാർ മാത്രമേ ബി ആർ എസിന് ബാക്കിയായുള്ളൂ. അതിനകത്ത് അവശേഷിച്ച എം എൽ എമാരിൽ പത്തിൽ കൂടുതൽ എം എൽ എമാർ കോൺഗ്രസിലേക്ക് ചേക്കേറിയ കാഴ്ച. ബി ആർ എസിന്റെ തകർച്ച പരിപൂർണമാക്കി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസിന്റെ പടയാളികൾ. അതെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് വന്നപ്പോൾ എട്ട് വീതം സീറ്റാണ് കോൺഗ്രസിനും ബി ജെ പിക്കും തെലങ്കാനയുടെ മണ്ണിൽ നേടാൻ കഴിഞ്ഞത്. ഒരു സീറ്റാകട്ടെ എ I M I എമ്മും നേടിയെടുത്തു. ബി ആർ എസിന് ചുരുങ്ങിയ പക്ഷം മൂന്ന് സീറ്റെങ്കിലും ലഭിക്കുമെന്ന് അവർ കൃത്യമായി കരുതിയിരുന്നു. കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണവും നടത്തിയിരുന്നു. എന്നിട്ടോ മേടക്കുൾപ്പെടെയുള്ള അവരുടെ ശക്തി ദുർഗങ്ങളിൽ തകർന്നടിഞ്ഞ ഒരു കാഴ്ചയാണ് കണ്ടത്. മേഡക്കിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും ബി ആർ എസിന്റെ പൂർണ്ണമായ തകർച്ച. നൽഗൊണ്ടയിലെങ്കിലും വിജയിക്കുമെന്നവർ വിചാരിച്ചിരുന്നു, അവിടെയും തകർന്നടിഞ്ഞു. ഇപ്പോൾ റാവുവും കുടുംബവും ഭയചകിതരായി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം, എപ്പോൾ വേണമെങ്കിലും ജയിലിലടയ്ക്കപ്പെടാം, പിന്നീട് ഒരു മോചനം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അത്രമേൽ അഴിമതിയും സ്വജനപക്ഷപാതവും കാണിച്ചു കൂട്ടിയ നാളുകളായിരുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഒൻപത് വർഷക്കാലം. ആദ്യ കാലയളവിൽ പരിപൂർണമായ കാലാവധി പൂർത്തീകരിക്കാതെയാണ് തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും കടന്നത്. ബി ആർ എസിന് പരിപൂർണ പിന്തുണയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു നീങ്ങിയത്. അതിൽ അവർ വിജയിച്ചു. കോൺഗ്രസ് പ്രതിപക്ഷത്തേക്ക് വന്നു. എന്നാൽ കോൺഗ്രസിലെ നിയമസഭാ സാമാജികരെ ചാക്കിട്ട് പിടിച്ച് വീണ്ടും അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ ബി ആർ എസുകാർ ശ്രമിച്ചു. അതേ നാണയത്തിൽ തന്നെ രേവന്ത് റെഡ്ഡി തിരിച്ചടിക്കുകയാണ്. തെലങ്കാനയുടെ മണ്ണിൽ കോൺഗ്രസ് നൂറ് കടക്കും എന്ന വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു. ബി ആർ എസിലെ ശേഷിച്ച എം എൽ എമാരും വളരെ വൈകാതെ തന്നെ കോൺഗ്രസിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ട്. ആ ഇരുപത്തൊൻപതിൽ ഏകദേശം പതിനെട്ടോളം എം എൽ എമാർ കോൺഗ്രസിലേക്ക് പോകാൻ നിൽക്കുന്നു എന്ന് ഇതിനോടകം തന്നെ തെലുങ്കാനയിലെ പ്രമുഖ ചാനലുകൾ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് നൽകുമ്പോൾ ബി ആർ എസിന്റെ മനസ്സിൽ ഇനി ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയ സമാധി. എല്ലാ തരത്തിലും തകർന്നടിഞ്ഞ ഒരു പാർട്ടിയുടെ ചരമഗീതമാണ് ഇപ്പോൾ രചിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ നേറുനിരയിൽ എക്കാലത്താണോ രേവന്ത് റെഡ്ഡി വന്നത്, ആ നിമിഷം മുതൽ തന്നെ ചരിത്രത്തിന്റെ താളുകളിൽ അദ്ദേഹത്തിന്റെ പേര് തങ്കലിപികളാൽ എഴുതപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. ഉത്തം കുമാർ റെഡ്ഡിയും രേവന്ത് റെഡ്ഡിയും കൂടി പടപൊരുതി നേടിയെടുത്ത കോൺഗ്രസ് വൻമതിൽ പൊളിക്കാൻ ഇനി ബി ആർ എസിന് ഈ ജന്മത്ത് കഴിയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കം. B J P versus Congress എന്ന രീതിയിലായി കഴിഞ്ഞിരിക്കുന്നു തെലങ്കാന. ഹൈദരാബാദിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി വരാനിരിക്കുമ്പോൾ തീർച്ചയായും കോൺഗ്രസിന് വെല്ലുവിളിയായി ബി ജെ പി ഉയർത്തുന്ന നീക്കങ്ങൾ മാത്രം, അതിനെ തടയാൻ ഇപ്പോഴത്തെ രാഷ്ട്രീയ രീതിയിൽ കോൺഗ്രസിനാകും എന്നുള്ളതാണ് സത്യം.